ദൈവദാസന്മാർ തന്നെ ശുശ്രൂഷയിലുള്ളവർ, പാസ്റ്റർമാരായിട്ടുള്ള ഒന്ന് രണ്ട് പേരുടെ സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ ഞാൻ കണ്ടു. ഈ രീതിയിൽ അതിനെ വിമർശിക്കുന്നത്. ഇങ്ങനെയൊക്കെ അനുഗ്രഹം കൊടുക്കുവാൻ ഇതൊക്കെ എന്തോ എല്ലാവർക്കും ഫ്രീ ആയിട്ട് അനുഗ്രഹം വാരിച്ചൊരിഞ്ഞ് കൊടുക്കുവാണോ, എന്നാൽ പിന്നെ മറ്റുള്ള പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ, അവർക്ക് കൊടുക്കുന്ന ചില അനുഗ്രഹ വാക്യങ്ങൾ ഒക്കെ ഇത് പ്രായോഗികമായി തീരുമോ എന്നുള്ളതാണ് നമ്മുടെ മുമ്പിലുള്ള ചിന്ത. അനേകർ അതിനെ വിമർശിച്ച് പറയുന്നതാണ്.
എല്ലാവർക്കും എൻ്റെ വിനീതമായ സ്നേഹവന്ദനം. Jyothirgamaya എന്ന ഈ ചാനലിലൂടെ എൻ്റെ ജീവിതത്തിലെ ആത്മീയവും ഭൗമികവുമായ ചില തിരിച്ചറിവുകൾ നിങ്ങളുമായി പങ്കുവയ്ക്കാമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ദൈവനാമം മഹത്വപ്പെടട്ടെ. വീണ്ടും ചെറിയൊരു ചിന്തയുമായി നിങ്ങളോടൊപ്പം ആയിരിക്കാൻ ദൈവനായ ദൈവം നൽകിയ എല്ലാ നന്മകൾക്കായിട്ടും ഞാൻ കർത്താവിനെ സ്തുതിക്കുന്നു. ഒരു ചെറിയ ചിന്ത എന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ പുതിയ വർഷത്തിന് ശേഷം ചിലരൊക്കെ ഈ പുതുവർഷം പിറക്കുന്നതിന് മുമ്പ് 31-ാം തീയതി പലയിടത്തും പ്രാർത്ഥനയുണ്ട്. അവിടെ എല്ലാ ശുശ്രൂഷകന്മാരും പാസ്റ്റർമാരും ഒക്കെ എല്ലാവർക്കും ഒരുപാട് അനുഗ്രഹ സന്ദേശങ്ങളൊക്കെ നൽകാറുണ്ട്. എന്നാൽ അതിനെ പിന്നെ ക്രിട്ടിസൈസ് ചെയ്ത് പറയുന്ന ഒരുപാട് പേര് ഈ സമൂഹത്തിലുണ്ട്. ഇതെന്താ ചീട്ട് കൊടുക്കുകയാണോ, എല്ലാവർക്കും അനുഗ്രഹം വാരിച്ചൊരിഞ്ഞു കൊടുക്കാൻ ഇവർക്കൊക്കെ എന്താണ് അധികാരമുള്ളത് ഒക്കെ. എന്നാ ഈ ഭൗമികമായിട്ടുള്ള ദൈവത്തെ വിശ്വാസമില്ലാത്തവരും അല്ലെങ്കിൽ ഇതിന് പ്രാധാന്യം കൽപ്പിക്കാത്തവരും ഒക്കെ അതിനെപ്പറ്റി വിമർശിച്ച് പറഞ്ഞാൽ നമ്മളതൊക്കെ കാര്യമായിട്ട് എടുക്കാറില്ല. എന്നാൽ ഈ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ ദൈവദാസന്മാർ തന്നെ ശുശ്രൂഷയിലുള്ളവര്, പാസ്റ്റർമാരായിട്ടുള്ളവർ ഒന്ന് രണ്ട് പേരുടെ സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ ഞാൻ കണ്ടു ഈ രീതിയിൽ അതിനെ വിമർശിക്കുന്നത്. ഇങ്ങനെയൊക്കെ അനുഗ്രഹം കൊടുക്കുവാൻ ഇതൊക്കെ എന്തോ എല്ലാവർക്കും ഫ്രീ ആയിട്ട് അങ്ങ് അനുഗ്രഹം വാരിച്ചൊരിഞ്ഞു കൊടുക്കുവാണോ, എന്നാൽ പിന്നെ മറ്റുള്ള പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ, എല്ലാവരും അങ്ങ് അനുഗ്രഹം പ്രാപിച്ചവരായി തീരുമല്ലോ എന്നൊക്കെ പറഞ്ഞുള്ള വിമർശനങ്ങൾ പാസ്റ്റർമാരുടെ ഇടയിൽ നിന്ന് തന്നെ സോഷ്യൽ മീഡിയയിൽ കണ്ടു. അനേക ആയിരങ്ങൾ അതൊക്കെ കണ്ടിട്ടുണ്ടാവാം. എന്നാൽ ഇത് കണ്ടപ്പോൾ എൻ്റെ ഹൃദയത്തിൽ വന്ന ചിന്ത, ഞാനും ന്യൂ ഇയറുമായിട്ട് ബന്ധപ്പെട്ട് മറിയുമായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് ദൈവാത്മാവ് നൽകിയ ഒരു ചിന്ത ചില ദിവസങ്ങൾ മുമ്പ് ഞാൻ യൂട്യൂബിൽ പിന്നെ ഫേസ്ബുക്കിലൊക്കെ പങ്കുവച്ചിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്കിതിനെപ്പറ്റി ഒന്നുകൂടെ ചിന്തിക്കുവാൻ പ്രേരണയുണ്ടായി. ആ ഒരു ചിന്ത നിങ്ങളുമായിട്ട് പങ്കുവെക്കണം എന്ന് മാത്രമേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. മറിയയെ പറ്റിയുള്ളൊരു ചിന്തയാണ് ഞാൻ പറഞ്ഞത്. മറിയ ആ ലൂക്കോസിന്റെ സുവിശേഷം 1:38 വാക്യത്തിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. എനിക്ക് അങ്ങനെ ഭവിക്കട്ടെ എന്ന് പറഞ്ഞ് ഗബ്രിയേൽ പറഞ്ഞ വചനം ഏറ്റെടുക്കുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് കഴിയും. മറിയ ഇത് ഏറ്റെടുത്ത് നമുക്കറിയാം മറിയുടെ ജീവിതത്തിൽ അത് സംഭവിച്ചു. വെറുതെ ഇങ്ങനെ ഒരു ആശംസ കിട്ടി, ഒരു അനുഗ്രഹം കിട്ടി ഏറ്റെടുത്തങ്ങനെ പോവുകയല്ല. മറിയ അത് ഏറ്റെടുത്തു. മറിയുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹം യേശു കർത്താവിന്റെ മാതാവായി തീരുവാൻ തക്കവണ്ണം ഇടയായി. അതുപോലെ തന്നെ നമ്മൾ കണ്ടു, മറിയ എലിസബത്തിനെ സന്ദർശിച്ച് ആശംസകൾ പറയുമ്പോൾ തന്നെ എലിസബത്ത് പരിശുദ്ധാത്മാവ് നിറഞ്ഞവളായിട്ട് അപ്പോ യോഹന്നാൻ സ്നാപകൻ ഉദരത്തിൽ തുള്ളുന്നതായിട്ടൊക്കെ നമുക്ക് കാണുവാനായിട്ട് കഴിയും. അപ്പോൾ എലിസബത്തും മറിയെ അനുഗ്രഹിക്കുന്നതായിട്ട് കാണുവാനായിട്ട് കഴിയും. സ്ത്രീകളിൽ നിന്ന് ജനിച്ചവരിൽ നീ ഏറ്റവും ഭാഗ്യവതി, അനുഗ്രഹിക്കപ്പെട്ടവളെന്ന് പറഞ്ഞ് നമുക്ക് അനുഗ്രഹിക്കുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് കഴിയും. കർത്താവിന്റെ മാതാവ്, എന്നിട്ട് എലിസബത്ത് പറയാണ്, കർത്താവിന്റെ മാതാവ് എന്നെ സന്ദർശിക്കുവാൻ തക്കവണ്ണം എനിക്ക് എവിടുന്നാണ് ഇത്രയും വലിയ മാനം വന്നത് എന്ന് പറഞ്ഞ് എലിസബത്ത് സന്തോഷിക്കുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് കഴിയും. ഇതൊന്നും എന്തുവാ ചുമ്മാ കഥയല്ല, നടന്ന കാര്യങ്ങളാണ്, അല്ലെങ്കിൽ അവർ അനുഭവിച്ച സന്തോഷമാണ് നമ്മളിവിടെ കാണുന്നത്. ഈ അനുഗ്രഹം ഏറ്റെടുത്തപ്പോൾ അവരുടെ ജീവിതത്തിൽ വന്ന വലിയ അനുഗ്രഹങ്ങളാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. ഇത് ചിന്തിക്കാൻ വേണ്ടി അനേകര് എപ്പോഴും പലപ്പോഴും പിന്നെ അനുഗ്രഹമായിട്ടും ആശംസയുമായിട്ടും പറയുന്ന ഒരു വാക്യമാണല്ലോ യിരെമ്യാവിന്റെ പ്രവചനം 29-ന്റെ 11-ാം വാക്യം ഇങ്ങനെ പറയുന്നുണ്ട്, നിങ്ങൾ പ്രത്യാശിക്കുന്ന ശുഭഭാവി വരുവാൻ തക്കവണ്ണം ഞാൻ നിങ്ങളെക്കുറിച്ച് നിരൂപിക്കുന്ന നിരൂപണങ്ങൾ ഇന്നവ എന്ന് ഞാൻ അറിയുന്നു, അവ തിന്മയ്ക്കല്ല നന്മയ്ക്കത്രേ എന്നുള്ള നിരൂപണങ്ങൾ എന്ന് യഹോവയുടെ അരുളപ്പാട്. നിങ്ങൾക്ക് ശുഭഭാവി വരുവാൻ തക്കവണ്ണം എൻ്റെ നിരൂപണങ്ങൾ അത് തിന്മയ്ക്കല്ല നന്മയ്ക്കത്രേ എന്ന് പറഞ്ഞ് ഉള്ള ഈ പ്രവചനത്തിൽ നിന്നുള്ള ഈ ആശംസാ സന്ദേശം, അനുഗ്രഹ സന്ദേശം മിക്കവാറും ഒരുപാട് ശുശ്രൂഷകന്മാര് ഇതുപോലൊക്കെ ന്യൂ ഇയറിനൊക്കെ ആൾക്കാരെ ആശംസിക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ആശംസകൾ നമ്മൾ കണ്ടു. മറിയയുടെ ജീവിതത്തിൽ ആശംസ പ്രാവർത്തികമായി തീരുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് കഴിയും. അപ്പൊ ഇതുപോലൊക്കെയുള്ള ആശംസകൾ ഈ ശുശ്രൂഷകന്മാരൊക്കെ ഈ ന്യൂ ഇയർ സന്ദേശത്തിൽ പറയുന്നത്, അല്ലെ അവർക്ക് കൊടുക്കുന്ന ചില അനുഗ്രഹ വാക്യങ്ങൾ ഒക്കെ ഇത് പ്രായോഗികമായി തീരുമോ എന്നുള്ളതാണ് നമ്മുടെ മുമ്പിലുള്ള ചിന്ത. അനേകർ അതിനെ വിമർശിച്ച് പറയുന്നതാണ്. എന്നാൽ നമുക്കൊരു കാര്യം മനസ്സിലാക്കുവാനായിട്ട് കഴിയും. ഈ അനേക ദൈവദാസന്മാർ ശുശ്രൂഷയിലുള്ള പാസ്റ്റർമാരോ അല്ലെ ഇടയന്മാരോ ഒക്കെ അവര് ആത്മാർത്ഥമായിട്ട് ദൈവത്തെ സ്നേഹിക്കുകയും ഭയപ്പെടുകയും ചെയ്യുന്ന അവരുടെ സഭയിലുള്ള വിശ്വാസികൾക്കായിക്കോട്ടെ അല്ലെങ്കിൽ ഏത് ദൈവമക്കൾക്കായിക്കോട്ടെ അവർക്കെല്ലാം നന്മ വരണം, ശുഭം വരണം എന്ന് ആഗ്രഹിക്കുന്നവരാണ് ഭൂരിഭാഗം പാസ്റ്റർമാരും ശുശ്രൂഷകന്മാരും മൂപ്പന്മാരും ആരൊക്കെ ആയാലും അല്ലെ അച്ഛന്മാരായിക്കോട്ടെ. നമ്മൾ തൻ്റെ ശുശ്രൂഷയിലുള്ള ആൾക്കാർക്കൊക്കെ നന്മ വരണം എന്ന് ആത്മാർത്ഥമായിട്ട് ദൈവത്തെ ഭയപ്പെടുന്നവർക്ക്, കർത്താവിനെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക് നന്മ വരണം എന്ന് ആഗ്രഹിക്കുന്നവരാണ്. അപ്പൊ ആ രീതിയിലൂടെ നമ്മൾ അതിനെ കാണേണ്ടതായിട്ടിരിക്കുന്നു. അല്ലാതെ ഇവർ വെറുതെ എന്തെങ്കിലും വായിൽ നിന്നങ്ങ് പറഞ്ഞിട്ട് പോവുകയാണെന്ന് നമ്മളങ്ങനെ വിചാരിക്കരുത്. എന്നാൽ നമുക്ക് ഈ വാക്യം, ഈ 11-ാമത്തെ വാക്യം ഒക്കെ ശുഭഭാവി വരും, നന്മ വരും, തിന്മയ്ക്കല്ല നന്മയ്ക്കായിട്ട് അത്ര എന്ന് പറയുമ്പോൾ അതിൻ്റെ കൂടെ ഒന്ന് രണ്ട് വാക്യങ്ങളുണ്ട്. നമ്മൾ ഇത് ഞാൻ അനേക ഇതുപോലൊക്കെയുള്ള അനുഗ്രഹത്തിന്റെ സന്ദേശങ്ങളുണ്ട്. നമ്മൾ ഇതിലൊന്നോ രണ്ടോ വാക്യങ്ങൾ മാത്രമേ നമ്മളൊന്ന് ചിന്തിച്ചു പോകുന്നുള്ളൂ, നിങ്ങൾക്കൊക്കെ അറിയാവുന്നതാണ്. എന്നാൽ ഇങ്ങനെ വിമർശനങ്ങൾ കർത്താവിന്റെ ശുശ്രൂഷകന്മാർ തന്നെ ചെയ്യുമ്പോൾ നമ്മൾ ഇതൊന്ന് അറിഞ്ഞിരിക്കേണ്ടതായിട്ടുള്ള ആവശ്യമുണ്ട്. ഇങ്ങനെ ഈ 11-ാം വാക്യം മാത്രം പറഞ്ഞു പോയാലുള്ളൊരു കുഴപ്പം. എന്നാൽ ഈ 29-ന്റെ അതിന് 12 13 കൂടെ വായിക്കുമ്പോൾ നമുക്ക് അതിൻ്റെ അകത്തു നിന്നുള്ള ഒരു സീക്രട്ട് നമുക്ക് റിവീൽ ചെയ്യുന്നതായിട്ട് കാണുവാനായിട്ട് കഴിയും. 12 13 വാക്യങ്ങൾ, നിങ്ങൾ എന്നോട് അപേക്ഷിച്ച് എൻ്റെ സന്നിധിയിൽ വന്ന് പ്രാർത്ഥിക്കുകയും ഞാൻ നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കുകയും ചെയ്യും. നിങ്ങൾ വന്ന് എന്നോട് അപേക്ഷിക്കും, എന്നോട് വന്ന് പ്രാർത്ഥിക്കും, ഞാൻ നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കും. 13-ാം വാക്യം, നിങ്ങൾ എന്നെ അന്വേഷിക്കും, പൂർണ്ണ ഹൃദയത്തോടെ അന്വേഷിക്കുമ്പോൾ നിങ്ങൾ എന്നെ കണ്ടെത്തും. ഇവിടെ നമ്മൾ നാല് കാര്യങ്ങൾ കാണുന്നുണ്ട്. നിങ്ങൾ വന്ന് പ്രാർത്ഥിക്കും, നിങ്ങൾ എന്നെ അന്വേഷിക്കും, നിങ്ങൾ വന്ന് അപേക്ഷിക്കും, പൂർണ്ണ ഹൃദയത്തോടെ എന്നെ അന്വേഷിക്കുമ്പോൾ നിങ്ങൾ എന്നെ കണ്ടെത്തും. എന്നിട്ടാണ് അങ്ങനെയുള്ളവർക്കാണ് ഈ 11-ാം വാക്യം പിന്നെ പ്രായോഗികമായിട്ട് വരുന്നത്. നിങ്ങൾക്ക് ശുഭഭാവി വരും, നിങ്ങളെ പറ്റിയുള്ള നിരൂപണങ്ങൾ തിന്മയ്ക്കല്ല നന്മയ്ക്ക് തന്നെ ആയിത്തീരും എന്നുള്ളത് നമുക്ക് അവിടെ കാണുവാനായിട്ട് കഴിയും. ഇതുമായിട്ട് ബന്ധപ്പെട്ട് പെട്ടെന്ന് നമുക്ക് യോശുവയോട് കർത്താവ് പറഞ്ഞത്, അല്ലെ ഇസ്രായേൽ മക്കളുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ എപ്പോഴും പറയുന്നതാണ്. അതുകൂടെ ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കാം. യോശുവയുടെ പുസ്തകം 1-ാം അധ്യായം അതിൻ്റെ 7ഉം 8ഉം വാക്യങ്ങൾ. എൻ്റെ ദാസനായ മോശ നിന്നോട് കൽപ്പിച്ചിട്ടുള്ള ന്യായപ്രമാണമൊക്കെയും അനുസരിച്ച് നടക്കേണ്ടതിന് നല്ല ഉറപ്പും ധൈര്യവും ഉള്ളവനായി മാത്രം ഇരിക്കുക. ചെല്ലുന്നിടത്തൊക്കെയും നീ ശുഭമായിരിക്കേണ്ടതിന് അത് വിട്ട് ഇടത്തോട്ടോ വലത്തോട്ടോ മാറരുത്. ശുഭമായിരിക്കും, യോശുവയോട് പറഞ്ഞ് ശുഭമായിരിക്കും എന്ന് മോശയോട് കൽപ്പിച്ചതൊക്കെ നിനക്ക് അനുഗ്രഹമായിരിക്കേണ്ടതിന് കർത്താവ് പറഞ്ഞിട്ടുണ്ട്. കൽപ്പിച്ച പ്രമാണങ്ങളൊക്കെയും നീ അത് ഇടത്തോട്ടോ വലത്തോട്ടോ മാറാതെ നീ അതിനെ പാലിക്കണം, എങ്കിലൊക്കെ നീ ശുഭമായിരിക്കും. അതിന്റെ 8-ാം വാക്യത്തിൽ പറയുന്നത്, ഈ ന്യായപ്രമാണത്തിലുള്ളത് നിന്റെ വായിൽ നിന്ന് നീങ്ങിപ്പോകരുത്, അതിൽ എഴുതിയിരിക്കുന്നത് പോലെ ഒക്കെയും പ്രമാണിച്ചു നടക്കേണ്ടതിന് നീ രാവും പകലും ധ്യാനിച്ചുകൊണ്ടിരിക്കണം, എന്നാൽ നിന്റെ പ്രവൃത്തി സാധിക്കും, നീ കൃതാർത്ഥനായും ഇരിക്കും. ഈ ന്യായപ്രമാണം നീ ധ്യാനിക്കണം, നീ പാലിക്കണം, അതനുസരിച്ച് നടക്കണം. അങ്ങനെയെങ്കിൽ നിന്റെ പ്രവൃത്തി പിന്നെ സാധിക്കും, നീ കൃതാർത്ഥനായിട്ടും ഇരിക്കും. അല്ലാതെ ഒരു അൺകണ്ടീഷണലിൽ നീ ഈ നമ്മൾ ഈ ചില ഈ അനുഗ്രഹ സന്ദേശം മാത്രം പറയുമ്പോൾ ആ സന്ദേശം മാത്രം പറയുന്നതിൻ്റെ അകത്തുള്ള ഒരു പോരായ്മയാണിത്. അങ്ങനൊരു കാര്യം നമുക്ക് ദൈവജനത്തിൽ ഞാൻ അന്വേഷിച്ചിട്ട് കാണുന്നില്ല കേട്ടോ. ഞാൻ അൺകണ്ടീഷണലി നമുക്ക് ഒരു വ്യവസ്ഥയും ഇല്ലാതെ നമുക്ക് കർത്താവ് വലിയവനായ ദൈവം ഈ സർവ്വഭൂ ഖണ്ഡത്തെയും എന്തുവാ സർവത്തിനെയും സൃഷ്ടിച്ച അണ്ഡഘടാകത്തെ സൃഷ്ടിച്ച ദൈവം ഒരു കണ്ടീഷനും ഇല്ലാതെ നമുക്ക് തന്നിരിക്കുന്ന തൻ്റെ സ്നേഹത്തിൽ നമുക്ക് തന്ന ഒരേ ഒരു കാര്യമേ ഉള്ളൂ, യേശു കർത്താവിനെ നമ്മുടെ രക്ഷയ്ക്കായിട്ട് പാപപരിഹാരത്തിന്റെ യാഗമായിട്ട് കാൽവരി ക്രൂശിൽ തന്നു. അത് വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ ദൈവം അധികാരം നൽകി എന്ന് നമ്മൾ യോഹന്നാന്റെ സുവിശേഷം 1:12 നമ്മൾ കാണുന്നുണ്ട്. അത് മാത്രമേ ഉള്ളൂ. അൺകണ്ടീഷണലായിട്ട് ദൈവം നമ്മളെ സ്നേഹിച്ച് നമുക്ക് രക്ഷ ഒരുക്കിയിരിക്കുന്നു. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ദൈവവചനത്തിൽ നമ്മൾ പരിശോധിച്ചാൽ ഈ രീതിയിലുള്ള അനേക കണ്ടീഷനുകൾ നമുക്ക് കാണുവാനായിട്ട് കഴിയും. അല്ലാതെ നിങ്ങൾക്ക് ശുഭഭാവി വരും, നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നടക്കും, നിന്റെ പ്രവൃത്തി അനുഗ്രഹിക്കപ്പെടും, നീ കൃതാർത്ഥനായിരിക്കും എന്നൊക്കെ മാത്രം പറഞ്ഞു പോയി കഴിഞ്ഞാലാണ് ഈ ജനം അല്ലെങ്കിൽ വഞ്ചിതരായി പോകുന്നത്. ദൈവവചനം പാലിക്കുവാൻ ഈ കാര്യങ്ങളൊക്കെ തങ്ങളുടെ ജീവിതത്തിൽ പാലിക്കുവാനൂടെ നമ്മൾ ബാധ്യസ്ഥരാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾക്ക് ഈ അനുഗ്രഹങ്ങൾ സ്വായത്തമാക്കി എടുക്കുവാനായിട്ട് കഴിയൂ. അപ്പൊ അതാണ് അവിടുത്തെ ഒരു സീക്രട്ട് പോയിന്റ് എന്ന് പറയുന്നത്. ഇങ്ങനെ നമ്മളെ അനുഗ്രഹിച്ചു വിടുന്നുണ്ടേ, ഇതെങ്ങനെ നടക്കും? നമ്മൾ പോയി ആ ഒരു 31-ാം തീയതി രാത്രിയിലെ ഒരു മീറ്റിങ്ങിന് പോയി, അല്ലെ ഞായറാഴ്ച ആരാധനയ്ക്ക് പോയി സ്തോത്രാഴ്ച ഇട്ടാൽ നമ്മുടെ ജീവിതത്തിൽ ഈ രീതിയിലുള്ള അനുഗ്രഹങ്ങളൊക്കെ നടക്കുമായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. എന്നാൽ അങ്ങനെ നടക്കത്തില്ല പ്രിയ ദൈവമക്കളെ. എന്നാൽ കർത്താവ് നിങ്ങളെപ്പറ്റി ആഗ്രഹിക്കുന്ന വചനം പ്രമാണിച്ച് നടന്നാൽ നിങ്ങളുടെ ജീവിതത്തിൽ നന്മകൾ പ്രാപിക്കുവാൻ കഴിയും. ആ ഒരു മർമ്മം നിങ്ങൾ മനസ്സിലാക്കാതെ പോകരുത്. അതോടെ ചേർന്ന് ദൈവദാസന്മാര് ഈ ദൈവജനത്തെ പ്രബോധിപ്പിച്ചാൽ വളരെ നന്നായിരിക്കും. അങ്ങനെയെങ്കിൽ ഈ പറയുന്ന നമ്മളെ ആത്മീയ ഗോളത്തിൽ നിന്ന് തന്നെ അങ്ങനെയുള്ള വിമർശനങ്ങൾ വരികയില്ല എന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയും. പെട്ടെന്ന് മർക്കോസിന്റെ സുവിശേഷം 1-ന്റെ പിന്നെ 50-ാം വാക്യത്തിൽ മറിയുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നത് എന്താ? ദൈവത്തെ ഭയപ്പെടുന്നവർക്ക് തലമുറ തലമുറ അവന്റെ കരുണ അവനോട് കൂടെ ഉണ്ടായിരിക്കുമെന്ന് കാണുവാനായിട്ട് കഴിയും. അങ്ങനെ നമ്മളിപ്പോ തന്നെ പറഞ്ഞ ഏകദേശം ഒരു 10-12 കാര്യങ്ങൾ നമ്മൾ കണ്ടീഷൻ തന്നെ അവിടെ നമ്മൾ പറഞ്ഞു പോയി. കർത്താവിനെ ഭയപ്പെടുക്കുന്നവർക്ക് കരുണയുണ്ടാവും. മറിയയെ പറ്റി നമ്മൾ നോക്കാം. മറിയ കർത്താവിന്റെ വചനം, ദൂതൻ മുഖാന്തരം കൊടുത്ത വചനം ഏറ്റെടുത്തു. 45-ാം വാക്യത്തിൽ കാണുന്നത് എന്താ? എലിസബത്ത് പറയുന്നു, വിശ്വസിച്ച നീ ഭാഗ്യവതി. എന്നിട്ട് നമ്മളെ പിന്നെ യിരെമ്യാ പ്രവചനം 29 വന്ന 12ഉം 13ഉം വാക്യങ്ങൾ എന്താ? നിങ്ങൾ അപേക്ഷിക്കും, നിങ്ങൾ പ്രാർത്ഥിക്കും, നിങ്ങൾ അന്വേഷിക്കും, നിങ്ങൾ പൂർണ്ണ ഹൃദയത്തോടെ എന്നെ അന്വേഷിക്കും. അതുപോലെ പിന്നെ യോശുവയുടെ പുസ്തകം 1-ാം അധ്യായത്തിന്റെ 7ഉം 8ഉം വാക്യങ്ങൾ നമ്മൾ കണ്ടത്, അവന്റെ ചട്ടങ്ങൾ നമ്മൾ ഇടത്തോട്ടോ വലത്തോട്ടോ മാറാതെ പ്രമാണിച്ച് നടക്കുന്നതായിട്ടുള്ള കാര്യങ്ങൾ. പിന്നെ നമ്മൾ കണ്ടത് എന്താ? അത് ധ്യാനിക്കണം, ഹൃദയത്തിൽ സംഗ്രഹിക്കണം, പാലിച്ചു നടക്കണം, അത് പ്രമാണിച്ചു നടക്കണം. അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നീ ചെല്ലുന്നിടത്തൊക്കെയും നീ ശുഭമായിരിക്കും. നിന്നെ പറ്റിയുള്ള കാര്യങ്ങൾ അത് ശുഭമായിട്ട് തീരും. അത് തിന്മയ്ക്കല്ല നന്മയ്ക്കത്രേ ആയിട്ട് തീരും. നീ ചെയ്യുന്ന പ്രവൃത്തികൾ നീ സാധിക്കും, നീ കൃതാർത്ഥനായിരിക്കും. ഈ കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് ഏറ്റെടുക്കണം. ഇത് നമ്മൾ ഏറ്റെടുത്ത് പാലിച്ചാലുണ്ടല്ലോ യാതൊരു സംശയവുമില്ല. ഞാനീ പറഞ്ഞ ഒന്നോ രണ്ടോ അനുഗ്രഹത്തിന്റെ സന്ദേശങ്ങൾ മാത്രമല്ല, ഈ വചനത്തിലുള്ള നിങ്ങൾക്ക് അനുഗ്രഹങ്ങളൊക്കെ നിങ്ങൾക്ക് മക്കളെന്ന അവകാശത്തോടെ ചോദിച്ച് പ്രാർത്ഥിക്കുവാൻ പ്രാപിക്കുവാൻ തക്കവണ്ണം നിങ്ങൾക്ക് അവകാശമുണ്ട്. നിങ്ങൾ പിന്നെ അങ്ങ് സാധാരണ ആൾക്കാരല്ല, സർവ്വ അണ്ഡഘടാകത്തിനെയും സൃഷ്ടിച്ച ദൈവത്തിന്റെ മക്കളാണ്. പുത്രത്വത്തിന്റെ ആത്മാവിനെ നിങ്ങൾ പ്രാപിച്ചവരാണ്. അങ്ങനെയെങ്കിൽ കർത്താവ് നൽകിയിരിക്കുന്ന അനുഗ്രഹങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളതൊക്കെ അത് ഉവ്വ് ഉവ്വ് ആമേൻ എന്നാണ്. അത് നിങ്ങൾക്ക് പ്രാപിക്കുവാനായിട്ട് കഴിയും. അല്ലെ ആര് പരിഹസിച്ചാലും ആരതിനെ പിന്നെ കുറ്റപ്പെടുത്തി പറഞ്ഞാലും അതിനെ ഒന്നും നിർത്തുവാൻ കഴിയുകയില്ല. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ഹൃദയത്തിൽ ഒന്ന് പ്രാപിച്ച് കർത്താവിന്റെ മക്കളായിട്ട് കർത്താവിനോട് ചേർന്ന് ജീവിച്ചാൽ കഴിഞ്ഞാണ്ടല്ലോ, നിങ്ങൾക്ക് ഈ ലഭിക്കുന്ന, ഈ പാസ്റ്റർമാർ പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും നിങ്ങൾ വിശ്വസിച്ച് ഈ പ്രമാണങ്ങളൊക്കെ പാലിച്ച് അത് ഏറ്റെടുത്ത് വിശ്വസിച്ചാലുണ്ടല്ലോ, തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ നന്മ തന്നെ പ്രാപിക്കും. നമുക്കറിയത്തില്ല, ഒരുത്തനും അവങ്കിലേക്ക് നോക്കിയവർ ലജ്ജിച്ചു പോയ ആരെയും നമുക്കറിയില്ല. മാത്രമല്ല, അവരൊക്കെ അവരുടെ മുഖം പ്രകാശിച്ചവരെ മാത്രമേ നമുക്കറിയത്തുള്ളൂ. അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വരട്ടെ, കർത്താവിനെ വിളിച്ചപേക്ഷിച്ച് ലജ്ജിച്ചു പോയിട്ട് അല്ലെങ്കിൽ അപ്പത്തിന് വകയില്ലാതെ നടക്കുന്ന ആരാണ് ഈ ഭൂഖണ്ഡത്തിലുള്ളത്? ഒരു ബാലസിംഹങ്ങളും ഇര കിട്ടാതെ വിശന്നിരിക്കും. എന്നാൽ യഹോവയെ അന്വേഷിക്കുന്നവർക്ക് ഒരു നന്മയ്ക്കും കുറവില്ല. പക്ഷെങ്കിൽ അത് അൺകണ്ടീഷൻ അല്ല. നിങ്ങൾ വെറുതെ പള്ളിയിൽ പോയി യാതൊരു വ്യത്യാസവും ഇല്ലാത്തവരായിട്ട് ജഡീകരായിട്ട് നടന്നു കഴിഞ്ഞാൽ ഈ കാര്യങ്ങൾ, ഈ അനുഗ്രഹങ്ങൾ പാസ്റ്റർമാരൊക്കെ അങ്ങനെ പറയുന്നതൊക്കെ എന്നിട്ട് എനിക്ക് നടന്നില്ലല്ലോ, എൻ്റെ ജീവിതത്തിൽ ഒരു നന്മയും കിട്ടിയില്ലല്ലോ എന്ന് നിങ്ങൾ പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെയുള്ളവരാണ് ഇതിനെ പരിഹസിച്ച് പറയുന്നത്. എന്നാൽ നിങ്ങൾ ആ വചനം ഏറ്റെടുത്ത് വിശ്വസിച്ച് പ്രമാണിച്ച് നടന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിലെ അനുഗ്രഹത്തിന് കാരണമായി തീരുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. എൻ്റെ ജീവിതത്തിലെ സാക്ഷ്യം കൂടെയാണ്. കർത്താവ് ഈ രീതിയിൽ നിങ്ങൾക്ക് വചനം ഏറ്റെടുത്ത് വിശ്വസിച്ച് നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന അനുഗ്രഹങ്ങൾ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ക്ലെയിം ചെയ്തെന്ന് പ്രാർത്ഥിച്ച് ഈ കാര്യങ്ങളോടെ തീർച്ചയായിട്ടും ഈ 2026 ദിനങ്ങളിൽ നിങ്ങളുടെ ജീവിതത്തിൽ ആ അനുഗ്രഹങ്ങൾ കണ്ടിരിക്കും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. വലിയവനായ ദൈവം ഈ ചിന്തകളാൽ നിങ്ങളെ, നിങ്ങളുടെ തലമുറകളെ, നിങ്ങളുടെ കുഞ്ഞുങ്ങളെ, നിങ്ങളുടെ പ്രവർത്തികളെ അനുഗ്രഹിക്കട്ടെ എന്നുള്ള ആത്മാർത്ഥമായിട്ടുള്ള അനുഗ്രഹത്തോടും ആശീർവാദത്തോടും ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. കർത്താവിന്റെ വലിയൊരു നാമം മാത്രം വാഴ്ത്തപ്പെടുമാറാകട്ടെ.